ഇപ്പൊ ആന മുമ്പ് ചാടണം.
എല്ലാം പറയണ്ട, ആന ഉണ്ടാവില്ലേ?
ഇവിടെ ആണ്ടാ കാര്യായിട്ട്. ആ ഒരു വീഡിയോ റീൽ കണ്ടില്ലേനു?
വണ്ടീന്റെ നീളം എന്തിനാ നീളം ആ ഇവിടുന്ന് ബി എമ്മിന് ഇതില്ല, ബി എമ്മിന് എത്ര നീളം തോന്നുന്നില്ല.
എന്തോ ഏ
ഇത് കൊണ്ടെടുക്കാണ് എന്താ
നല്ല സുഖോട്ടാണ്. ഫുൾ പൊഹ, കോട കോട.
എത്രയും പെട്ടെന്നൊരു ചായക്കട ഇടണം കേട്ടോ ഈ ഏരിയയില്.
എവിടെ?
ഇവിടെ ചായ അല്ലാണ്ട്
കക്കാടംപൊയിൽ വന്നിട്ട് രാത്രി ചായ കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ട് എല്ലാവർക്കും.
ഫുൾ കോട. എന്താണ് ഉണ്ടോ? ഔഷധം ഉണ്ടോ അവിടെ?
ഔഷധാണ്.
പേടില്ലല്ലോ.
ചെന്നൈന്നല്ല ഇവിടെ മഞ്ചേരി. ചെന്നൈന്ന് സുഖല്ലേ പണി ചെയ്സല്ലേ
എന്തിനും ഏതിനും
ബന്ധപ്പെടുക.
ബന്ധപ്പെടുക. സ്വൈബ് സ്വൈബ് റാക്കൂത്തര.
അതും മറ്റേ ഇതില് പറഞ്ഞ അതേ അവസ്ഥ തന്നെ.
നാറി നാറി കാറ് ഇറക്ക,
ലൂസ് അടിക്കടാ.
ടയർ ഓടക്കി കൂരിയാണ്ട്
അതിന്റെ വണ്ടണ്ടി പിന്നെ
വന്നല്ലേ ഇത് എന്റെ
ഇത് കുപ്പിയില്
ഉറക്കം വരുന്നുണ്ടോ
ടയറാണ്.
ഉറക്കുണ്ട്
ഇതാ കുപ്പിയിലാണ് വെള്ളം കിട്ടിയൊക്കെ അവിടെ ഇവിടെ
അനക്കോ?
ലേശം ഇച്ചിരി പൊടിക്കണം.
കളക്ഷൻ കാണുന്നുണ്ടൊക്കെ നല്ല സുഖം.
സപ്പോർട്ട് ചെയ്യ എല്ലാരും, ഷോയിബിനെ സപ്പോർട്ട് ചെയ്യ്.
ആ നമ്മളെ കുട്ടിയതാ അവിടെ.
ബസ് വരും, ബസ് വരും ആ സൈഡിൽ നിന്ന്.
ഏത് ബസ്?
നമ്മ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. നമ്മ ഫോർമാറ്റ് ഷോർട്ടാണ്.
അതെ,
അല്ല, നമ്മളാ സൈഡ് അതല്ലേ, നമ്മളീ സൈഡല്ലേ?
അത് വണ്ടിന്റെ അടിയിൽ
ആ സൈഡ് ആ സൈഡ്.
അപ്പൊ നമ്മളീ സൈഡിലല്ലേ വെക്കണ്ടേ?
ഇജ്ജ് ദുബായിലായിരിച്ചോ?
ആ
മാറുണ്ട് കേട്ടോ എനിക്ക് ഇടക്ക് അങ്ങോട്ട് അല്ലേ?
കൂട്ടിട്ടോ.
അജ്ജോണ്ട് ഊരാൻ
സപ്പോർട്ട് ചെയ്യാ സുഹൃത്തെ, അയാളിങ്ങനെ പണിയെടുക്കുമ്പോ.
ചൂടാണ് അതുവരെ ചൂടാണ്ട്.
ആ രണ്ടേ
ഒന്ന് മന്തിട്ട
ഇന്നലെ ബാക്കി
വെള്ളം വന്ന് വെള്ളം വന്ന് welcome drink തന്ന്.
എടുത്തുണ്ടായിരുന്നു, കുറച്ച് ബാക്കിയുണ്ടല്ലോ.
Welcome. വെള്ളം കിട്ടിയില്ലേ? വെള്ളം കിട്ടിയില്ലേ?
കിട്ടിയില്ലല്ലോ.
കുടിവെള്ളമല്ലല്ലോ, കുടിവെള്ളമല്ല എറണാകുളത്ത്.
ഏത് ഈ ബോ അല്ല
പോലെ ചോട്ടിട്ടാ കുടിവെള്ളല്ലേ?
ഏ
എടാ ചൊപ്പ, ഇതൊക്കെ പാരല്ല വെള്ള പറഞ്ഞേ.
ഏതായാലും ഇപ്പൊ കുടിവെള്ളമൊക്കെ വാർന്നാ ഒന്നും സംഭവിക്കാറില്ല.
വെള്ളായ പോരെ?
വെള്ളം
ഇപ്പൊ ഇവിടുന്ന് എടുക്കണം.
ചെങ്ങായിമാര്
തീർച്ചയായും കുടിവെള്ളമാകുമ്പോ കുടിക്കും ചെയ്യാ, ഒഴിക്കും ചെയ്യാ.
അതെ.
ഈ പെട്രോളാകുമ്പോ ഒഴിക്കാൻ മാത്രമേ പറ്റുള്ളൂ, കുടിക്കാൻ പറ്റില്ല.
ഏട്ടാ മോനെ
അല്ല, ഇതിന്റെ ഉള്ളിൽ വെള്ളം കഴുകാനാ, തേച്ച് കഴുകാനാ.
എന്താ ഓ ഫോണല്ലേ ടോർച്ച് ഉണ്ടട്ടിയാ
ഇത് തേച്ച കഴുകാനാ വെള്ളം.
ഉം.
ആ മാറ്റിച്ച
ചൊരച്ച് കഴിക്കണോ?
കുളിപ്പിച്ചല്ല.
ഇതിന്റെ ലൈനർ പോയിണ് വെറുതെ. ഇത് ലൈനർ വിട്ടതാ.
വെള്ളം കിട്ടണം, അല്ലെങ്കിൽ നിന്റെ കജ്ജും കാലം പോയില്ല.
ഇതാണ് സെറ്റാക്കിയ
മോണോഷോക്കാണല്ലോ ചാടി കിടക്കണേ
അത് ഇതാണ് ഇതിലേക്ക്
എന്റെ ബൂട്ട് ഡ്രസ് കാണാനല്ലോ ഉണ്ട് സാഹിബേ.
അല്ലേ?
ഇതിന്റെ പേര്,
അതിന്റെ മോണോഷോക്ക് നോക്ക്. മോണോഷോക്ക് അടിച്ച് അടിച്ചു പോയിണ്ടോ?
ഇതിനെ പേര്
പോളോ ചോക്കോ.
ചിമ്മിണി.
ഇങ്ങനെയല്ല, ക്യാരി പ്ലേറ്റ് ആണ്.
ഇമ്മിണി പൊളിഞ്ഞോ?
Carry plate, carry plate.
Carry plate വിളിച്ചോക്കിയാ.
പടച്ചാനറിയാ, ഓനെ എന്തും പറയല്ലോ, ആർക്കും ഒരു ഐഡിയ ഇല്ല.
ഇത് കുട്ടാപ്പ ഗ്രാണ്ട് ഇതിന് മറ്റേ പോയി, ഇതിന് മറ്റേ
ക്യാരി പ്ലേറ്റ്, ക്യാരി പ്ലേറ്റോ മറ്റേ സ്റ്റീൽ പ്ലേറ്റോ എന്ത് പറയല്ലോ, ആർക്കും ഒരു ഐഡിയ ഇല്ലല്ലോ.
ഞാൻ അടിച്ചു നോക്കി, എന്നാ അടിച്ചു നോക്കി.
ബസ്സി ആയിട്ട് വരും ബസ്സി.
ബസ് ബസ്
ക്യാരി പ്ലേറ്റ് അടിച്ച മാർക്ക നല്ല റേഞ്ച് ഉണ്ട്.
ഇത് തട്ടണില്ലടാ, ഇത് തട്ടണില്ല കേട്ടോ.
ഇവിടെ റൂം എടുത്ത് നിൽക്കേണ്ടി വരും മിക്കവാറും.
റൂം കിട്ടുവോ?
ഇത് അതല്ല കേട്ടോ സൗണ്ട്,
അല്ലത് ഓടണോണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
റൂമുണ്ടോ ചോദിക്കേ.
അതല്ല,
അത് അടിക്കും, കറക്റ്റ് ആക്കുന്നു വെള്ളം
വെള്ളം വന്നു, വെള്ളം വന്നു.
ഇത് അതൊന്നും അല്ലടാ സൗണ്ട്, തട്ടണില്ല.
നോക്ക്.
ഉം
പൊള്ളിച്ചാണ് ബീഫ്.
അടിക്കും.
ഇതാടാ പ്രശ്നം.
ഇതിലൊരു ബീഫ് പൊള്ളിച്ച് കിട്ടുക.
അയിക്കൊരു ഓംപ്ലേറ്റ് അടിച്ചാ സെറ്റ് ആവും ഇതില്.
അതാടാ, അതിനാടാ പ്രശ്നം.
ഇനി
അതിന്റെ ഗൺ ഷോട്ട് പോയതാ.
ഇതിന്റെ ബസ്സിന്റെ പേരത്തെ സോയിബേ
ക്യാരി പ്ലേറ്റ് ആണ്,
പോണോ
അടിച്ചടാ, ഞാൻ കറക്റ്റ് വെക്കാം.
ഓരോ എല്ലാം കണക്കാ.
ന്യൂട്രിക്ക് ഇടണല്ലേ?
ക്യാരി പ്ലേറ്റ് ആണല്ലോ.
ആ ഒരു കല്ലൊക്കെ വെക്കണോ? വണ്ടി ന്യൂട്രിക്ക് ഇട്ടത് കറക്റ്റ് വെക്കാനും കഴിയില്ലല്ലോ,
ഗായ്സ്, ആകെ സീനായി.
കറക്റ്റ് വെക്കാൻ കഴിയില്ലല്ലോ.
സോയിബേ ചിക്കൻ വാങ്ങണോ?
അല്ല, കല്ലൊക്കെ കിട്ടു നോക്കിയാ വെച്ചാണ്ട് അതിന് വണ്ടി ന്യൂട്രിക്ക് കറക്റ്റ്.
കല്ലല്ല, നമുക്ക് ആദ്യം ചിക്കൻ കിട്ടു നോക്കുക. അതൊന്ന് പൊരിച്ചടിക്കാൻ പിന്നെ
ഒരു മുട്ടയിൽ കിട്ടൊക്കെ മുട്ട മുട്ട കറക്റ്റ്.
മുമ്പ് നിറക്കുക, അതന്നെ ഉള്ളു ലക്ഷ്യം.
അതിന്റെ കാരി പ്ലേറ്റ് പോയിന്ന് പറഞ്ഞ
ആ സാധനമുണ്ട്, സാധനം ഇതിലുണ്ടല്ലോ, ഐറ്റം ഉണ്ട്. കല്ലെത്തിനാ
പെട്ടു ഗൈസ്.
പ്രൊട്ടക്ഷനാ
പ്രൊട്ടക്ഷൻ
എരേനാ.
സ്കൂൾ ലൂസ് നോക്കട്ടെ.
അത് തട്ടണില്ലല്ലോ, അത് തട്ടണില്ല. ഒന്ന് നോക്കിയോ, തട്ടില്ല തന്നെ.
അടിയിലാക്കിട്ട് ഇതുണ്ട്.
ഉണ്ടോ? ഇത് ബെൻഡായിനല്ലോ.
അത് ഇറക്കി വെക്കുക. അപ്പുറത്തെ ടയറപ്പോ. അല്ല, ഇവിടെ തന്നെ ഉറങ്ങിയാലൊന്നേ റൂം എടുത്ത്.
ഈ അയച്ചതൊക്കെ കൊടുക്കാൻ പറ്റൂലേ?
അതൊക്കെ എവിടെ ക്യാരി പ്ലേറ്റ്?
ആ റബീബ് ഇട്ടാർക്കേ വല്ല ഇത് അരിച്ചാൾക്കാണ്ട് കുറച്ച് സ്ക്രൂ ഏറീന്ന് പറഞ്ഞിട്ട്
ഇതൊക്കെ ഏറെയാണ്
ഇത് എത്തിനാ?
കൈവേറികളാണ്.
കൈപേറി
അടിക്കെടുക്കാം.
എടാ സുഹൃത്തെ, ആ ടൈറ്റ് ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ അപ്പം വിഷയമല്ല.
എന്നാ ഊരിക്ക്.
അപ്പൊ അവിടെ ഒച്ച ഉണ്ടാകാത്തല്ലേ?
ഇതാ പൊളിച്ചുമ്പോ ഇതിമ തട്ടുണ്ട്.
ഇവിടെ ഒച്ചല്ലല്ലോ, അവിടെ ഒച്ചയില്ലാത്ത പ്രശ്നം.
അല്ലെ നമ്മളൊരു ഉച്ച ഉച്ചരക്ക് വരണ്ടീനി.
അത്രയും എന്താക്കണ്ടേ?
അല്ല, രണ്ടോടെ ഊരിട്ടാലോ? അടുത്ത അപ്പുറത്ത് അയച്ചു.
അടാടാ കുറ്റി വെക്കടാ അവിടെ. വണ്ടി പോണേ.
ആ കുറ്റിയുടെ ആ ബാക്ക് കൊണ്ട്
കൈവേറികളെ നട്ടുന്നത്
കൈവേറി കൈവേ കൈവേറികൾ.
ഇവിടെ നട്ടുന്നില്ല.
ബാക്ക് കൊണ്ടുപോയി വെച്ചണ് നല്ല സ്ഥലത്തേക്ക്. നിങ്ങൾ ദുബായിൽ ഇങ്ങനെ
ആന വരുമ്പോ ആന വരുമ്പോ കാണാനാ ബാക്കില്.
ദുബായിൽ ഇങ്ങനെ അന്റെ റോഡ് അന്റെ വണ്ടി പഞ്ചറായി ഷെയ്ഖ് സൈദ റോഡ് അതിന്റെ കഥ എന്ന് പറഞ്ഞാ
പ്ലേറ്റ് ഓട്ടായതോ ഉണ്ടെങ്കിൽ വെറുതെ നോക്ക്.
സൈദ.
നോക്കിയാ വെറുതെ ഓട്ടായി നോക്ക് റാഫിക്ക.
തട്ടുണ്ടോ?
കല്ലത്തും കിട്ടി നോക്കിയാ വെച്ചാണ് വണ്ടി
പക്ഷെ ആ ഭാഗം അത്ര ചൂടില്ല, ഈ ഭാഗം നല്ല ചൂടല്ലേ.
പ്ലേറ്റ് ഉണ്ടാക്കിയാ
അത് ഈ ഭാഗം ഹോട്ടാ.
Hot, very hot.
ഇങ്ങോട്ടും പോരാ, അത് കീറല്ലേ?
മതി. ഇത്ര.
ഊരിട്ടാൽ
ഓ ഊരി ഊരിടണോ?
ഊരിട്ട് ഒച്ചപ്പാട് പോലെ.
ഓവറാ ഇത് ചോദിച്ചാ.
അത് ഏറെയാണ്, അത് ഊരിയാളാ.
ഊരില്ലെങ്കിൽ തേച്ചാണ്.
ഏറല്ലാണ് ഊരിയാളാ, അത് നോക്കണ്ട ഞാൻ അല്ലേ?
അതിന്റെ ഇതില്ലോടെ.
ഇത് സ്റ്റാൻഡില്ല.
പോണ വലിക്കം.
അത് ഊര സെന്ററില്ല
അതങ്ങനെ അത് ഇതുകൊണ്ട് കുത്തി നിർത്തിയില്ല.
കൈ വേറിയ പ്രശ്നമല്ലേ.
അത് ലോക്കാണ് ഇതൊന്നും.
ഇതതിനാ സർഫ് അല്ലേ പോയി എടുത്തത്?
സർഫ് കത്തുണ്ടോ?
അവിടെ അവിടെ ഒരു മറ്റേ സൗണ്ട് ഉണ്ടല്ലോ ടൂ.
കാവനൂരിലെ വർക്ക്ഷോപ്പ് സർഫ്.
അല്ലേ? പാ പാട്ട്
ഒരു പണി അറിയില്ല, എന്നാലോ ഓന്റെ യാർഡില്.
സർഫിന് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കല്ലേ.
അർഫ് പ്രമോഷൻ തേങ്ങ പോലെ.
കാരി പ്ലേറ്റ് ഒന്നും ഓന്റെ ലൈഫിൽ കണ്ടിട്ടുണ്ടല്ലോ സർഫൊന്നും.
ഞാൻ അടിച്ചോക്കണം കേട്ടോ.
അത് ഗൂഗിൾ ചെയ്തോ, അത് ഗൂഗിൾ ചെയ്താ, അത് ഗൂഗിൾ ചെയ്താ.
കാരി പ്ലേറ്റ്
അതിന്റെ പേര് അങ്ങനെ എന്തോന്നല്ലേ?
അതന്നെയാണ്,
അല്ല
മാറിണ്ട് മാറിണ്ട്, സാധനം മാറിണ്ട്.
അങ്ങനെ എന്തോ ഇല്ല അതന്നെ.
അത് ഞാൻ കുടിക്കരാ, അത് ഞാൻ കുടിക്കരാ.
അല്ല,
മോനെ നമ്മളത് നമ്മളെല്ലാം എന്ന് പറഞ്ഞ്
ഏതറിയോ, ഒറ്റടിക്കാണ് ക്യാരി പ്ലേറ്റ് ആക്കി അടിച്ചുണ്ടാക്കി.
അല്ല വേണ്ടേ?
ആ സാധനം
അല്ല മോന്റെ കേക്ക്
അല്ലല്ല,
ആരെ റേഞ്ചില്ല, വാന്റെ ഉണ്ടോ?
കുടുക്കണല്ല, ചൂടാ, പുടിച്ചാൻ കഴിയൂല, ചൂടാണ്
കുടുക്കി കൊടുക്ക. മന്തിട്ടൂലേ മന്തിട്ടൂലേ?
വണ്ടി കിട്ടൂലടാ.
വെള്ളം കുടിച്ചല്ലോ, വെള്ളം കുടിച്ചോളാം.
ചൂടാണ്.
കുറച്ചട്ടിയാ
എഞ്ചിൻ ഓയിൽ കലർന്നു.
ഇതിമൊരു കജ്ജാ സുഖത്തിടാ.
ടോർച്ച് അടിച്ചാ
ആ വെള്ളം വെള്ളം തീർത്താ
എഞ്ചിൻ ഓയിലോ?
എന്നാ വെള്ളം തീർത്തളാം. അപ്പൊ ചോദിച്ച ദേശത്തിന് ഏതോ ചാലുന്ന് വെള്ളത്ത് വന്നാ. എന്നാ വെള്ളം കുടിച്ചോ.
കുടിച്ച് കുടിച്ച് വാഗ ആദ്യം വെള്ളം കുടിച്ചാ.
ഇതിനോട്ട് മതി, സുഖം.
ആ വെള്ളം കുടിച്ചോ.
വെള്ളം വണ്ടിയിൽ കുടിച്ചോട്ടോ.
കിഡ്നി സ്റ്റോൺ വരും, കിഡ്നി സ്റ്റോൺ.
ടോർച്ച് അടിച്ചു കൊടുത്താ ഇങ്ങനെ.
അല്ല കേട്ടരാ, ഇതിനോട് ഇട്ടാ മതി.
വെള്ളം കുടിച്ചോ.
എടാ,
ഇതൊന്ന് അടുപ്പിച്ചാൽ മതി, കിട്ടും. പറ്റുന്നുണ്ട് എന്തൊക്കെ?
അടിയടിപ്പിച്ചാല്
അല്ല
അത് കുടിച്ച് തണുത്തള്ളാണ് എഴുതിയുണ്ട് ആ കളർ.
ടോർച്ച്
ഇജ്ജ് പിന്നെ
അതിന് ഭാഗത്തുനിന്ന് കാണില്ല, തമാശ അറിയില്ല, അടിച്ചാ ആൾക്ക് ആദ്യമായിട്ട് കൊടുക്കാൻ വന്നത്.
ആരൊക്കെ
ചൂടാവല്ലേ ബോസ്?
കുറൊക്കെ പുള്ളുണ്ട്.
മന്തി
അവിടൊക്കെ ചൂടായിട്ട് തണുപ്പില്ലല്ലോ. അപ്പൊ അതിന്ന് തട്ടിയിട്ട് ചൂടാക്കി.
ഇവിടെ തണുപ്പായോണ്ടാണ്, വയനാടല്ലേ നമ്മൾ നിക്കണേ.
വയനാട്
എടാ മൈന,
ഉള്ളത് ഇത്
വയനാട് എത്തില്ലേ? പോന്ന് പോന്ന്
പോന്നു പോന്നു.
പെട്രോളാ കൊണ്ടുവന്നോ?
അത് കുടിച്ചു നോക്കിയാ.
അതല്ല
ചാലിന്ന് കറക്റ്റ് കോരിയതാണ്.
ഇത് രണ്ടും
ആ മറ്റേ റസിനാണ്
വാ
കൽക്കള്ളം.
മീ മറ്റേ അക്കോറിയത്ത് വെള്ളം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കൊണ്ടുവന്ന.
ഒരുത്ത കുടിച്ചാ നിക്കേനെ.
അത് കുടിച്ച് അതറിയില്ല ലവീല.
കുടിച്ച്
പ്യുവറാണ്, പ്യുവർ പ്യുവർ.
ഇങ്ങോട്ട് കയറി ദുബായിൽ ഇങ്ങനെ ഇതല്ലേ വെള്ളം ഉണ്ടാവില്ലേ? ഇത്
ഇത് നോക്കിയാ മീനോ?
അതല്ലേ പറഞ്ഞു മീന്
ഇവിടെ
ഗപ്പി കണ്ണാഞ്ചുട്ടിണ്ടോ?
ഏത് കപ്പി ചത്തെടുക്കണ്ട്.
ചോദിച്ചതിനെ ദേഷ്യം നിർത്താതെ അടച്ചു പോയിട്ടേ.
ഇത് ടൈറ്റാക്കി
കണ്ണാഞ്ചുട്ടിണ്ടോ? ഒന്ന്
മെതുക മെതുക.
എത് അതിന്റെ പേര് മറ്റേ
ഫുള്ള് ടൈറ്റ് ആക്കല്ലേ, ഓരോന്ന് ടൈറ്റ്.
രസ്ന
റസിനല്ല, മറ്റേ സാധനത്തിന് കാരി.
പ്ലേറ്റ്, കാരി പ്ലേറ്റ്.
ക്യാരപ്ലേറ്റ് തപ്പണം.
സോയിബേ അത് മറക്കൂലട്ടൊന്ന്.
എന്നാ ഇനി കുറച്ച് നേരം തിരിച്ചാ.
ഇജാരെ മൂട്ടിക്ക് അത് ലൈറ്റ് അടിച്ചു കൊടുക്കണേ.
ഗൂഗിൾ ആരെടുത്തല്ലേ? ഓർഗന്റെ ഗൂഗിൾ ഉണ്ടല്ലോ. അടി അടി
ആടി ആടി
ആ ഗൂഗിൾ ആരുടെ അടുത്തല്ല, എൻ്റെ അടുത്താ ഗൂഗിളുള്ളൂ. കൂടെ അടിച്ചാ
ഗൂഗിളില്ല ആരേലും.
ആടി ആടി അടിച്ച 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 നോണ അടിച്ചു. ഞാൻ ടോർച്ച് അടിച്ചത് അടിച്ചു കൊടുക്ക്.
സമാധാനം ഇതൊന്ന് കൊടുക്കുത്.
കാരി പ്ലേറ്റ്
കാരണം ഞാൻ ക്യാരി പ്ലേറ്റ് അടിച്ചരാ വാ. കാരണം മുന്തക്കണം.
ഒന്ന് ടൈറ്റായി, നല്ല ടൈറ്റായി. എന്നിട്ട് പിന്നെ ഉം.
അടിച്ചു പോയോണ് ഇതൊക്കെ. ആ വാ വാ ക്യാരി പ്ലേറ്റ് വേറെ വരില്ലല്ലോ വർഗം അതില്.
തണുപ്പായിട്ടാ
ഓ
ഇത് തുറന്നു വെച്ചെത്തിയല്ലോ. തോ
അത് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാന്ന് വെച്ചാൽ തന്നെയാണ് അതിന്റെ പേര്.
ക്യാരി
അപ്പൊ അങ്ങനെയായി.
മാറുണ്ട് മാറുണ്ട് കേട്ടോ.
പ്ലേറ്റ് പറഞ്ഞാൽ എന്തായാലും ആ സാധനം വരില്ല, നൂറ് ശതമാനം.
ക്യാരി ബാഗ് എറണേക്കാരെ
ഇഞ്ചോണ്ട് എന്റെ ബാഗിന്റെ പരസ്യം കഴിഞ്ഞ നബിലെ.
എത്താ അതെ.
എന്താ പറയുന്നത്?
Carry plate
എടാ കാറെന്തേലും അടി എന്നാലേ ഉള്ളൂ. ക്യാരി പ്ലേറ്റ് പറഞ്ഞാൽ ഇപ്പൊ ക്യാരി ചെയ്യുന്ന പ്ലേറ്റ്
പാറടിയോളെ.
car
നോക്കട്ടെ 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 നോക്കട്ടെ.
number board number board number board.
ഇത് അടിച്ച റെഡിയല്ല.
അടിച്ച റെഡിയല്ല,
ഞാനേക്കാരെ
അതാണ് അടിച്ച ആളെ റെഡി.
അടിച്ച റെഡിയല്ല, അടിച്ച
ഞാൻ അടിച്ചോക്കാം എന്നാല്.
ബ്രേക്കിന്റെ സിസ്റ്റം അടി.
ആള് മാറ്റാ.
ബ്രേക്ക് സിസ്റ്റം അടി.
ആ അതാ വന്ന് വന്ന് ഐറ്റംസ് വന്ന് ഐറ്റംസ്.
എത്തി ഐറ്റംസ് ക്ലച്ച്
ഇത് ഇത് ഇതല്ല, ക്ലച്ച് ഡിസ്ക്. ഇത് ക്ലച്ചാണ്.
ആക്കണോ? ന്യൂട്രാക്കണോ?
എന്നാ ഇത് ഫോട്ടോ എടുത്തോ, എന്നിട്ട് അത് സെർച്ച് ചെയ്ത് നോക്ക് എന്തെങ്കിലും പേര്.
ഫോട്ടോ എടുക്കേ. അതൊന്നും ഇവിടെ അല്ല. ഇത് ക്യാരി പ്ലേറ്റാ പറഞ്ഞേ.
അങ്ങനെ എന്തോന്ന് തന്നെയാണ് അതിന്റെ പേര്.
അതൊന്നും അതൊന്നും ഗൂഗിളിന് അറിയില്ല തോന്നുന്നു.
കാറ്
ഞാൻ മൂന്നാല് കൊല്ലായി ആ ഫീൽഡിൽ.
അതെ, ഓ നൂറ്റി നൂറ്റി അമ്പത് കൊല്ലായി.
അതാണ് അത് പണ്ട് നാലുകൊല്ലം മുമ്പ് ക്യാരി പ്ലേറ്റിന് പേര്, ഇപ്പൊ പേരൊക്കെ മാറ്റിണ്ടാവാ.
ഇതൊരു പെട്ടെന്നുണ്ടാവൂല.
അത് ഏറെ താത്താൻ ചോദില്ലേ?
ആ
ഇതല്ലേ സാധനം?
ആ ഇത് ഡിസ്ക് ബമ്പർ അല്ലേ അത്?
ഇതാ ഇതിന്റെ പേര് റിയർ ബ്രേക്ക് ഷൂ.
നമ്പറന്നല്ലേ,
പഠിച്ചോ?
ഉം, ഇത് ഷൂ അല്ല, ഇത് ഷൂ അല്ല, ഇതിന് ഉം, ഇത് ഓട്ടോറിക്ഷ
അത് ഷൂ അല്ല, ഷൂ കട്ടല്ല അത്.
ഷൂ ഒന്നല്ലേ,
അത് കട്ട സാധനല്ലേ അത്?
ഇത് ബ്രേക്ക് ഷൂ.
അത്
ഓട്ടർഷൻ്റെ ആണ്.
ഷൂ ഇത് ഷൂ പ്ലേറ്റ്
മനസ്സിലായി, ഷൂ പറഞ്ഞ കട്ട, ബ്രേക്ക് കട്ട.
ആ ബ്രേക്ക് ഷൂവിന് ഇതിനും അറിയാ.
അല്ല, ഞങ്ങള് വേറെ.
പക്ഷെ അത് ബ്രേക്ക് കട്ടല്ലേ.
അവിടെ സൗദിയിൽ മറ്റേ ക്യാരി പ്ലേറ്റാ പറയാ.
അതുകൊണ്ട്
ഞാൻ സൗദിയിലല്ലല്ലോ.
സൗദി അല്ലേ, ഓൻ ഖത്തറടാ, അത് മാറ്റണ്ട കേട്ടോ.
ഖത്തറില്
അത് ചെന്നൈയിലടാ ക്യാരി ബാഗ്.
സൗദിനെ ഞാൻ അപമാനിക്കല്ലേ.
ഇതെത്തോളെ.
ഇജ്ജ് എവിടെ പഠിച്ചേ? അത് കുടിച്ചോ, രസന കളിക്കാ.
ഞാൻ ചെന്നൈ അല്ലേ, ചെന്നൈ ഭാരത് ബെൻസിന്റെ.
വള്ളൊക്കെ കുടിക്കേണ്ടി വരും.
ജോനെ കുറ്റം പറഞ്ഞ സൗദിനെ കുറ്റം പറയല്ലേ.
വള്ളൊക്കെ കുടിച്ചേണ്ടി വരുമോ?
സൗ
വള്ളം കൊറേ കുടിച്ചേണ്ടി വരും.
ഞാൻ ഞാൻ എത്ര ലോറി ഉണ്ടാക്കി വിട്ടിട്ടുണ്ടോ എനിക്ക്?
സൗദിന് കുറ്റം പറയല്ലേ.
ഒക്കെ ഓടിയാണ് വണ്ടിയിലാണ്.
എത്ര? നൂറ്റി അമ്പോ?
ലോറി ഉണ്ടാക്കി വിടെ.
ഹലോ
നൂറ്റി അമ്പോ?
നൂറ്റി അമ്പത് നല്ല കാരം.
എടാ നാറികളെ.
രാത്രി പന്ത്രണ്ട് മണിയായി.
ആ ലോറിന്റെ ഒക്കെ അവസ്ഥ എന്തായിക്കാരം പഠിച്ചോനെ.
ആ ലോറിയാണ് ഈ ചുരത്തിൽ കുടുങ്ങല്.
ഇപ്പം വിട്ടത് ലോറിയാ സകല ചരറ്റ് കുടിക്കും.
ഞാൻ പാവം.
വണ്ടിന്റെ മുതലാളി ഇതൊന്നും അറിയില്ല.
അന്ന് വിട്ട ലോറിയാണ്.
ഇപ്പോഴൊന്നും ഇടൂല, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട്.
സാറല്ലേ
അത് നേക്കനടി ചെന്നൈയിലാണ്. നല്ല സാലറി ഉണ്ടായിരുന്നു അന്ന്.
ഏ
ഒമ്പത് ഉറുപ്പ അന്ന് സാലറി ഉണ്ടായിരുന്നു.
ആരപ്പ ചോദിച്ചു സാലറിനെ പറ്റി?
അല്ലടി, അവിടുന്ന് മാനേജറെ കൊല്ലി കുടിച്ച് സീനായി കച്ചറയായി അടിമുടിയായി പോകുന്നു.
ഓ ഇതാകെ ഒരു സീനാവനല്ലേ.
ഞാനല്ല.
എല്ലാരും കൊല്ലിക്കൊടുത്താലേ, ബ്രോക്കറെ കൊല്ലിക്കൊടുത്തോ,
മറ്റേ മണ്ടക്കുത്തി വിടാ കുട്ടാ.
മാനേജറെ.
കുട്ടൻ്റെ ആളാണല്ലോ കേട്ടോ വള്ളക്കുത്തി.
ഇനി ഇജ്ജ് കൈ കൊണ്ട് റാസിക്കാൻ വീരാണ്ട് കുറ്റി
ഇജ്ജൊന്ന് കുടിച്ചു നോക്കിയാ രസന.
ഇനി ഇനി വണ്ടി ഒന്ന് ഒന്നിച്ചാ മതി, എന്നാ നേരെ എടുക്കേ.
കുറ്റി മുറിച്ച് നോക്കിയാ, കുറ്റി മുറിച്ച്.
വണ്ടി വേണേ നമുക്കൊന്ന് പൊന്തിച്ചു കൊടുക്കാം അല്ലേ?
വണ്ടി ഒന്ന് ബുക്കി എടുത്താ പോരെ, എന്നാ എടുത്താ പോരെ, നേരെ വലിച്ച പോരെ.
പൊക്കണോ? Yes man, yes.
നമുക്ക് വേണ്ടി ഈ റോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു.
K Basheer M L A.
അത് ഇപ്പൊ ദുബായ് രാജാവിന്റെ പേരെത്താ?
സായിദ് മസൂൻ.
പറയ്.
ആൻഡ് ഗാങ്.
എനിക്കറിയില്ല, രാജാന്റെ അല്ല, പ്രിൻസിന്റെ പേര് എനിക്കറിയാം.
ആരാ?
അഷേ ഹംദാൻ.
ആ ചളിവെള്ളം അങ്ങനെ ഒഴിച്ചിട്ടാ.
ഒന്നും അറിയില്ല.
ഹംദാനാണ്, ഹംദാൻ.
ആ സാധനം മറക്കരുത് കേട്ടോ. ആ മുന്നിൽ വെച്ച്.
അടുത്തടുത്തടുത്തോ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അവൾ പോയി നോക്ക.
അത് ടൈറ്റ് എടുക്കണം.
For the day.
ഈ കളിക്ക് വേണ്ട എല്ലാ ജാക്കിയും സ്പോൺസർ ചെയ്തിരിക്കുന്നു സുഹൈബ്. സുഹൈബേ, ജാക്കിക്ക് തന്നെ.
മുട്ട കൊണ്ടോ ഇങ്ങോട്ട്.
അല്ലേ, ഇമലല്ലേ ഇനി കിടക്കണേ.
എടാ, ഞാൻ ഇന്ന് സ്വൈബില്ലെങ്കിൽ നിങ്ങളെത്ത് കാട്ടേ.
ടയർ ഒരു ഭാഗത്തേക്കും നമ്മളൊരു ഭാഗത്തേക്കും പോജ്.
വണ്ടി ഓണാക്കി പെട്ടെന്ന് എടുക്കുമ്പോ ടയർ എന്താ പോയി ഇങ്ങനെ പോണേ. എന്നിട്ട് ആ അടിയിന്ന് പൊറക്കേണ്ടി വരും.
അതിന്റെ മേലെ തന്നെ അതൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്യണ
ആരാ നമ്മൾ?
അത് കയറ്റും.
ടയർ നമ്മൾ ഓവർടേക്ക് ചെയ്ത്. മാറിക്കളി മാറിക്കളി.
ഏതോ ഒരു ഒരു കൈവേറി വരുന്നുണ്ട്.
ഇവിടെ മണലടി ഉണ്ടോ?
ഭാഗ്യം.
അതിന്റെ ബാക്ക് വിട്ടാ മന്തിക്കടയ്ക്ക് കയറി. കോഴി കോഴി വണ്ടിയാണ് പോയത്, കോഴി വണ്ടി.
അതല്ലേ
അതിനാറി ആ കോ
ആ നേരെ
അതല്ലേ
ആ കോയിനെ പിടി ആ
മന്തിക്കടയ്ക്ക് കയറും.
അല്ലേ സു സുഹൈബാരെ ഭാഗ്യം ക്യാരി ബെൽറ്റ് പോയില്ല.
കോയിനെ പിടിച്ചാണ്ട് ഇങ്ങോട്ട് ഇട്ടാ മതിയേനി.
അത് നേരെ മന്തിക്കടയ്ക്ക് കയറാം, അതിന്റെ ബാക്ക് ഓടിച്ചാൽ മതി.
അയ്യോ,
ടയർ മാത്രം പോയിട്ടുള്ള ക്യാരി ബെൽറ്റ് പോയില്ല.
ഞാൻ പറഞ്ഞ സാധനം പോയിട്ടില്ല.
ഇപ്പൊ പക്ക പക്ക.
വെള്ളം കുടി, വെള്ളം കുടി.
ഇനി അതിന്റെ ആവശ്യമില്ലല്ലേ? അതിങ്ങനെ മടക്കണ്ടി
ആ മടക്കി നോക്കിയ സിസ്റ്റം അറിയില്ല ലൂട്ടാ.
ഉം. ഇന്നത്തെ കളിയുടെ എല്ലാവിധ സുഡുകളെയും സ്പോൺസർ പൊട്ടിച്ചോ?
ആ,
ആ തീരുമാനാക്കി, ആണ് പൊട്ടിച്ച്.
ദാഹജ ദാഹജലം സ്പോൺസർ ചെയ്തിരിക്കുന്നു
അത് കഴിഞ്ഞാണ്. അത് ഇങ്ങനെ തന്നെ ഇറങ്ങി.
ദാഹജനം സ്പോൺസർ ചെയ്തിരുന്നു മിസ്റ്റി ക്യൂൻ.
മിസ്റ്റി ക്യൂൻ ബൈ ഡൈമോറ. ഡൈമോറ. ശുദ്ധമായ
ശുദ്ധമായ ജലം.
റസ്ന.
കുടിവെള്ളത്തിന് ബന്ധപ്പെടുക.
എത്ത് ഡൈമോറ ഡിമോറ അല്ലേ?
ഡിമോറ.
എടാ തുറന്നടാ.
എന്നടാ പട വരും, പട ഇളകി വരും ഇപ്പോ.
അത് പാപ്പേ,
എടി, ആ ബട്ടർഫ്ലൈ വന്നേനു.
അത് ഡൈമോറ എന്ന് പറഞ്ഞില്ലേ?
സെൻസസ് അല്ല, സെൻസർ.
ആടി, ഞാൻ പറഞ്ഞോണ്ടാ ഒന്നുകൂടി പറഞ്ഞ.
അതുകൊണ്ടാണ് ഡൈമോറ, ഡൈമോറ.
ഒന്നുകൂടി. ഡൈമോറ
അതാണ് അത് പറഞ്ഞ ബട്ടർഫ്ലൈ ആണ്.
നടി പോയാജ്.
അത് പോയേക്കാ.
ടയർ ആദ്യം പോകണ്ടോ?
അത് ഇഞ്ച് പോയി വാ, ഞങ്ങക്ക് ഉറപ്പില്ല.
ബട്ടർഫ്ലൈ ഒന്നായി പോകുന്നുണ്ട്.
സൊയ്ബ കുടിക്കേ.
ആ പെട്ടിട പറയാണ്ട്.
എത്ര ആലോചിച്ച് അതിന് ഉത്തരം കണ്ടെത്തണം.
അല്ല, എങ്ങനെ എന്താ ഒരു പേര്?
ഒരായിരം അഭിവാദ്യങ്ങൾ സൊയ്ബിന്.
ഏതായാലും ഉരുളുണ്ട് കേട്ടോ.
ഞാൻ പോയി വരാന്ന് ക്ലാസ്സിക്ക്.
ഒരായിരം, ഒരായിരം അല്ല, ഒരു പതിനായിരം.
അങ്ങനെ എന്തോ ഒരു പേര് തന്നെയാണ്.
പേര് മാ എന്താ പ്രശ്നം പറയോ? അങ്ങ അതൊരു പ്രശ്നമാണത്.
എന്തേലും ഇപ്പൊ അതിന്റെ പേര്?
എന്താ പറയല്ലേ?
കാരി പ്ലേറ്റ് മന്തി വാങ്ങി തരാൻ ഓനാകെ പറയല്ല, അതാ മന്തി വാങ്ങി തരാ.
കുട്ടമന്തിക്ക് ചോദിച്ചോ കഴിഞ്ഞ.
ആ മുട്ടൊക്കെ പെരെ കടന്നുറങ്ങുണ്ടോ?
ആ അന്നെ കാത്തക്ക അവിടെ.
അടുത്ത അടുത്തല്ലേ നാളെ നാളെക്കെല്ലാം സെറ്റാക്കി വെച്ചിപ്പോ പോകുന്നുണ്ടോ?
നാളേക്കല്ലേ പറ്റൂല.
അതിലെ കോഴിയാണ് പോയത് ഇപ്പൊ.
എന്തൊക്കെ
എന്തൊക്കെ?
എങ്ങനെ?
ഫുഡ് നമ്മൾ ഇവിടുന്ന് കഴിക്കും. അത് ചുരത്തുമ്പോ നയിക്കല്ലേ?
ഇത് ചുരത്തുമ്പോ നമ്മൾ അരീക്കോട് പോവാ.
ഇവിടെ എത്ര റൂമിനൊക്കെ റെന്റ് റേറ്റ് വെച്ചേക്ക്?
ഇങ്ങോട്ടോ
റെന്റോ?
നബിയില്ല, അത് റെന്റിന് കൊടുക്കാം.
ഇവിടെ കടന്നുറങ്ങി പോയാലോ?
അത് വരുന്നേ
കുഴപ്പമുണ്ടോ?
അത് ബാക്ക് എടുക്കണേ.
ഉണ്ട് കേട്ടോ.
ആ താണ്ട് താണ്ട് കൈ വേറിയ
ഒന്നുകൂടി കൂടിയിട്ടുണ്ട് ഇപ്പൊ.
നാറികളെയാണ്.
നല്ലോണ്ടെന്ന്.
പ്രശ്നമുണ്ടോ?
ടയറ് പൊട്ടുവോ?
അപ്പൊ വണ്ടി റെഡി ആയിരിക്കാണ്.
ഇന്നത്തെ പണി കഴിഞ്ഞു, നാളെ കണ്ണൂര്.
ഓക്കെയാണ്.
ഏയ് ബോസ്, എന്തായി? സെറ്റാ സെറ്റാ?
ഒന്ന് തുറക്കോ? ഒന്ന് തുറക്കോ?
കേറ് കേറ്.
ഒന്ന് തുറക്കോ സുഹൃത്തെ?
ഹലോ, ഇജു പോരില്ല.
അത് തുറക്കണ്ടേ.
ഏതായാലും രസ്ന കളിക്കുന്നതാണ് നബീല്.
റസ്ന
ആ കുടിച്ച് തൊള്ളയില്.
റോട്ടി റോട്ടി ബോർഡറാടാ അത്.
ഞാൻ ഞാൻ കരുതിട്ടല്ലോ ഈ തണു ഈ തണുത്ത വെള്ളം ഇതൊക്കെ
എത്ത കേറി വേഗം.
carry bag carry bag carry plate അടിച്ചാല്.
carry plate ആൾക്കാരുടെ ബസ് ഇങ്ങനെ കൊണ്ടുപോണേ.
അതെ അതെ.
നല്ലൊരു ബസ്.
അതല്ലേ.
നോക്കിയാ.